തന്റെ ജയിൽവാസത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പറഞ്ഞിരിക്കുകയാണ് നടി rhea chakraborty. ഒരു മാസത്തോളം നീണ്ടുനിന്ന ജയിൽവാസം. നടൻ sushant singh rajput ഇന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ നാളുകളാണ് chetan bhagat ഇന്റെ ചാറ്റ് ഷോയിൽ നടി പങ്കുവച്ചത്. അറസ്റ്റിലായത് കോവിഡ് കാലത്തായതിനാൽ 14 ദിവസം ജയിലിൽ നടിക്ക് ഏകാന്ത തടവിൽ കഴിയേണ്ടി വന്നു. വിശപ്പും ക്ഷീണവും കാരണം തനിക്ക് എന്താണോ കഴിക്കാൻ നൽകിയത് അതെല്ലാം കഴിച്ചു. റൊട്ടിയും കാപ്സിക്കവുമായിരുന്നു ജയിലിലെ പ്രധാന മെനുവെന്നും നടി പറയുന്നു. ജയിലിലെ ഭക്ഷണ സമയത്തിൽ ഇപ്പോഴും ബ്രിട്ടീഷ് രീതിയാണ് പിന്തുടരുന്നത്. രാവിലെ 6 മണിക്കാണ് പ്രഭാത ഭക്ഷണം, 11 മണിക്ക് ഊണും, ഉച്ചയ്ക്ക് 2 മണിക്ക് തന്നെ അത്താഴം നൽകും. മിക്കവരും അത്താഴം വാങ്ങിവെച്ച ശേഷം രാത്രി 8 മണിക്കാണ് കഴിച്ചിരുന്നത്. രാവിലെ 6 മണിക്ക് സെല്ലിന്റെ ഗേറ്റുകൾ തുറക്കും. വൈകിട്ട് 5 മണിക്കാണ് പിന്നീട് ഇത് പൂട്ടുക. ഇതിനിടയിൽ കുളിക്കാനും ലൈബ്രറിയിൽ പോകാനുമെല്ലാം അവസരമുണ്ട്. ജയിലിൽ തന്റെ ജീവിതക്രമമെല്ലാം മാറി. രാവിലെ 4 മണിക്ക് ഉറക്കമെഴുന്നേൽക്കാൻ തുടങ്ങി. ഉച്ചയ്ക്ക് 2 മണിക്ക് അത്താഴം കഴിക്കും, നടി പറയുന്നു. ജയിൽ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ കാര്യങ്ങളിലൊന്നായിരുന്നു ശൗചാലയം ഉപയോഗിക്കുന്നത്. ജയിലിലെ ശൗചാലയം ഒരിക്കലും മികച്ചതല്ലായിരുന്നു. ക്രമേണ വൃത്തിഹീനമായ ശൗചാലയം ഉപയോഗിക്കാൻ ഞാൻ ശീലിച്ചു. അവർ പറഞ്ഞതിൽ ഏറ്റവും പ്രയാസമേറിയ കാര്യങ്ങളിലൊന്നായിരുന്നു ശൗചാലയം ഉപയോഗിക്കുന്നത്. ജയിലിലെ നിരവധി തടവുകാർക്ക് കുടുംബത്തിന്റെ പിന്തുണയില്ലെന്ന് മനസ്സിലായെന്നും റിയ പറയുന്നു. ജാമ്യത്തിനുള്ള 5000 രൂപയോ 10,000 രൂപയോ അവരുടെ പക്കലുണ്ടായിരുന്നില്ല. എന്നാൽ തനിക്ക് തന്റെ കുടുംബവും സുഹൃത്തുക്കളുമെങ്കിലും കൂടെയുണ്ട്. നിനക്ക് നീതി കിട്ടും, നിനക്ക് ജാമ്യം ലഭിക്കും, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ സ്വയം പറഞ്ഞിരുന്നത്. അവിടെയുള്ള സ്ത്രീകളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. തന്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളോർത്ത് എന്തിനാണ് സമയം പാഴാക്കുന്നതെന്നും ചിന്തിച്ചിരുന്നു. തടവുകാർക്ക് ജയിലിൽ ക്യാൻറ്റീനുണ്ട്. തടവുകാർക്ക് വീട്ടിൽ നിന്ന് മണി ഓർഡർ അയക്കാനുള്ള സൗകര്യവുമുണ്ട്. തനിക്ക് വീട്ടിൽ നിന്ന് 5000 രൂപയാണ് മണി ഓർഡറായി കിട്ടിയത്. നടൻ സുശാന്ത് സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് NCBയാണ് rhea chakraborty യെ അറസ്റ്റ് ചെയ്തിരുന്നത്. 28 ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് കേസിൽ റിയയ്ക്ക് ജാമ്യം ലഭിച്ചത്.